ഇനി ആർക്കു വേണമെങ്കിലും മുട്ട വിരിയിക്കാം. നിങ്ങളുടെ വീട്ടിൽ കോഴി, താറാവ്, കാട ഏതുമായിക്കോട്ടെ മുട്ടകൾ കിട്ടുന്നുണ്ടോ? എന്നാൽ അത് വിരിയിക്കാനിതാ ദമരു ഇൻകുബേറ്റർ. 5 എണ്ണം മുതൽ 25 എണ്ണം വരെ വെക്കാവുന്ന എല്ലാ വീട്ടിലേക്കും ആവശ്യമായ ഒരു ചെറിയ ഇൻകുബേറ്റർ. ഒരു വർഷം വരെ ഇതിന് വാറണ്ടിയുണ്ട്. 85% വരെ ഗ്യാരണ്ടി റിസൾട്ട് ലഭിക്കുന്ന ഈ ഇൻകുബേറ്റർ ആവശ്യമുള്ളവർ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഇൻകുബേറ്ററിന്റെ അഡാപ്റ്ററും ഒരു പ്ലഗും കണക്ട് ചെയ്യുക. കോഴിമുട്ടകൾ വെക്കുക. ഈ കാണുന്ന പാത്രത്തിൽ നിറയെ വെള്ളം വെക്കുക. രാവിലെയും വൈകിട്ടും രണ്ടുനേരം ഒന്ന് തിരിച്ചും മറിച്ചും വെക്കുക. ദാ ഇതുപോലെ ചെയ്താലും മതി. കൃത്യമായി 4 ദിവസങ്ങളിൽ നമ്മൾക്ക് ഇതുപോലെ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ റെഡ് ലൈൻ വരുന്നുണ്ടെങ്കിൽ അവയെല്ലാം കൃത്യമായി തന്നെ വിരിയും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഓർഡർ ചെയ്യാനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ അഡ്രസ്സ് വാട്സാപ്പ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടിയതിനു ശേഷം മാത്രം പണം നൽകുക. ബില്ലും വാറണ്ടി കാർഡും കൂടെയുണ്ടായിരിക്കും. മാക്സിമം കടകളിൽ നിന്നുള്ള മുട്ടകൾ വാങ്ങുന്നത് നിർത്തി നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ലഭിക്കുന്ന കോഴിമുട്ടകൾ കൊടുക്കാൻ ശ്രമിക്കുക. ഒരു പരിധിവരെ മറ്റു രോഗങ്ങളും കുറയുകയും കുട്ടികളെ മൊബൈൽ ഫോണിൽ നിന്നും മാറ്റി സഹജീവികളുമായി സ്നേഹിക്കാനും പഠിക്കാം. ഓരോ വീട്ടിലും മിനിമം ഒരു കോഴിയെങ്കിലും വളർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആ വില പറയാൻ മറന്നുപോയി. ഡെലിവറി ചാർജ് ഉൾപ്പെടെ വില 1400 രൂപ മാത്രം.